ഇപ്രാവശ്യത്തെ നബിദിനത്തിനുള്ള ഒരു പ്രസംഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസബ്ഹിൽ അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയായ ഗുരുനാഥന്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുണ്യങ്ങളുടെ പൂനിലാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എക്കാലത്തെയും പ്രതീക്ഷയാണ്. അവിടുത്തെ ദേഹവും സ്പർശനവും എല്ലാം അനുഗ്രഹീതമാണ്. സ്നേഹം ുന്ന ഇക്കാലത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് തിരികെ നടക്കേണ്ടതുണ്ട്. ഭൂമിയിലുള്ളവർ ഭൂമിയിലുള്ളവരോട് മുഴുവനും നിങ്ങൾ കരുണ പുലർത്തണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. എങ്കിലോ ആകാശത്തിലോ ആകാശത്തിൻ്റെയും അധിപൻ നിങ്ങളോട് കരുണയും സ്നേഹവും പുലർത്തുന്നു എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മിപ്പിച്ചത്. കുഞ്ഞുങ്ങളെ മുത്തം വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്നേഹത്തിന്റെ ബാലപാഠം നമുക്ക് പഠിപ്പിച്ചു തന്നു. പെൺകുട്ടികളോട് നീതി പുലർത്താൻ കൽപ്പിച്ചു. മുതിർന്നവരെ ആദരിച്ച് സ്വർഗം നേടാൻ ആജ്ഞാപിച്ചു. വഴിയാത്രക്കാരനെയും ദുർബലനെയും അനാഥരെയും ചേർത്ത് ചേർത്ത് നിർത്തി. സർവരും സർവരും അതി അതിരു ശബ്ദത്തിൽ പ്രതീക്ഷയർപ്പിച്ചു. ചെടികളും മരങ്ങളും പർവ്വതങ്ങളും മൃഗങ്ങളും ഉൾപ്പെടെ എല്ലാം ആ തിരു സവിധാനത്തിൽ പരിഹ സ്നേഹ സ്നേഹം പുലർത്തി. മനുഷ്യ മനുഷ്യരോടൊന്നുമില്ല, പക്ഷികളോടൊന്നും പക്ഷികളോടും മൃഗങ്ങളോടും സല ജന്തുജാലങ്ങളോടും പ്രകൃതിയോടും അനാവശ്യമായി പ്രകൃതിയിലെ പ്രകൃതിയെ നശിപ്പിക്കരുത് നശിപ്പിക്കരുത്. മരങ്ങൾ മുറിച്ചു മാറ്റരുത്. ചെറിയ ഇഴജന്തുക്കളെ ജന്തുക്കളെ പോലും കൊന്നു കളയരുത്. കടി കടിയുറുമ്പാണെങ്കിൽ പോലും തീ വെച്ച് നശിപ്പിക്കരുത്. മാതാവിൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ ഛേ എന്ന് പോലും പറയരുത്. ഇങ്ങനെ സ്നേഹത്തിൻ്റെ ഒരായിരം ഉപദേശങ്ങൾ മാനവ സമൂഹത്തിന് വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്മാനിച്ചു. ശത്രുക്കളെ പോലും അവിടുന്ന് സ്നേഹിച്ചു. ഹിജ്റയുടെ അഞ്ചാം വർഷം മക്കയിൽ ശക്തമായ ക്ഷാമം ബാധിച്ചപ്പോൾ മക്കയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാനും നാട് കടത്താനും ശ്രമിച്ചവർ ആകെ പട്ടിണി പട്ടിണിയിലായ സന്ദർഭം. മദീനയിൽ നിന്നും വിവരം അറിഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരമാവധി ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിച്ച് മദീനയിൽ നിന്നും മക്കയിലേക്ക് അവിടുത്തെ ഒരു സഹാബിയെ പറഞ്ഞയച്ചു. മക്കയിൽ ചെന്ന് മക്കയിൽ പട്ടിണി കിടക്കുന്ന ആളുകളെ ആളുകൾക്ക് വിതരണം ചെയ്യാൻ ആയിരുന്നു അത്. അംറുബിൻ ഉമൈറ റളിയല്ലാഹു അൻഹു ഈ ഭക്ഷ്യധാന്യങ്ങളുമായി മക്കയിലേക്ക് വരികയും ശേഷം ശേഷം ഈ ഭക്ഷ്യസാധനങ്ങൾ അബൂ സുഫിയാന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. കൊടിയ ശത്രുപക്ഷത്തിൽ നിൽക്കുന്ന നിൽക്കുമ്പോഴും അവരാരും പട്ടിണി കിട കിട കിടന്ന് മരിക്കരുതെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ താല്പര്യമുണ്ടായിരുന്നു. അവരെ പോലും ഒരു പ്രതിസന്ധിയിൽ ഘട്ടത്തിൽ സ്നേഹിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തിൽ മാതൃകയാണ്. സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അസ്സലാമു അലൈക്കും. ഇത്രയും ഇത്രയും പറഞ്ഞ് എൻ്റെ പ്രസംഗം നിർത്തുന്നു.